മിഥുനം ബ്രഹ്മദേവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതിയ തലവിധി എന്ത്? നമുക്ക് ഇന്നത് നോക്കാം. അതിൻ പ്രകാരമാണോ നിങ്ങളുടേതായ ജീവിതം മുന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും നോക്കാം. ഇവരുടെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരുടെ തലച്ചോറ് ഭയങ്കരപ്പെട്ട നല്ല ഫോഴ്സ് ആയിട്ടുള്ള ഒരു തലച്ചോറാണ്. കാരണം ശൂന്യതയിൽ നിന്ന് പോലും ഇവർക്ക് പല കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുന്നതാണ്. പക്ഷേ ഇവർ കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തിയാൽ ഇവർ വളരെയധികം മുന്നേറ്റങ്ങളിലേക്ക് വരും. പക്ഷേ മറ്റുള്ളവർക്കാണ് അതിൻ്റേതായ പ്രവർത്തന ഫലമൊക്കെയും ലഭിക്കുന്നത്. എന്ത് കാര്യം ചെയ്താലാണ് ഇവർക്കൊരു വിജയം ഉണ്ടാവുക എന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ ഇവർ അത് ചെയ്യില്ല. കാരണം ഇവർക്ക് അത് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒത്തുകിട്ടില്ല. ഇവർക്കറിയാം എങ്ങനെയാണ് മുന്നിലേക്ക് വരേണ്ടത്, എന്ത് കാര്യം ചെയ്താൽ മുന്നിലേക്ക് വരാം. പക്ഷേ ഇവരെ കൊണ്ടത് ചെയ്യിക്കില്ല ദൈവം. പ്രവർത്തനത്തിൻ്റെതായ വഴികൾ മനസ്സിൽ തെളിയിച്ചു കൊടുക്കും, അത്രമാത്രം. എന്തായാലും ബ്രഹ്മദേവൻ്റെ വരം കിട്ടിയ ഒരു ജന്മം തന്നെയാണ്. ഇവരുടെ വാക്കുകൾ, ഇവരുടെ പ്രവൃത്തികൾ, ഇവരുടെ ചിന്തകൾ ഇവർക്ക് വഴികാട്ടിക്കൊണ്ടേയിരിക്കും എപ്പോഴും. പക്ഷേ ഇവർ പ്രാവർത്തികമാക്കില്ല. കർമ്മ ആക്ടിവേറ്റ് ആവുന്നത് ഇവിടെയാണ്. ആരോട് എങ്ങനെ പെരുമാറണം, എന്ത് പറയണം എന്നൊക്കെയും അറിയാം. പക്ഷേ ഇവർ പറയുന്നത് ചില സന്ദർഭങ്ങളിൽ ഇവർക്ക് തന്നെ വിനയായി വരും. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കുകളെ മതിച്ചില്ല എങ്കിൽ ഇവർ അവിടം ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. അത് ഇവരുടെ ജീവിതത്തിൽ വലിയ ഒരു തിരിച്ചടിക്ക് കാരണമാകും. ഇവരെ എതിർത്ത് തോൽപ്പിക്കാൻ വളരെയധികം പാടാണ്. കാരണം ഇവരെ എപ്പോഴെങ്കിലും ആരെങ്കിലും പകച്ചു കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ തിരിച്ചവർക്ക് കിട്ടും എന്ന് അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവരുടെ പ്രവർത്തനങ്ങൾ വളരെയധികം ലളിതമായിരിക്കും, പക്ഷേ കണക്കുകൾ തീർത്തിരിക്കും ഈ മിഥുനം രാശിക്കാരൊക്കെ. അത്രത്തോളം ബ്രില്യൻ്റാണ് ഇവരുടേതായ ബുദ്ധി. പെട്ടെന്ന് ആരോടും ഒരു തർക്കത്തിനൊന്നും പോകാറില്ല. പക്ഷേ വന്നാൽ വരുന്നവർ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. എന്തൊരു കാര്യം എടുത്താലും ശരി, ഇവർ രണ്ട് ചിന്താഗതിക്കാരായിരിക്കും. രണ്ട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. രണ്ട് വിധത്തിൽ ചിന്തിച്ച് മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുന്നവരായിരിക്കും. ഇപ്പോൾ ഒരാളോട് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യവും ഇവർ ഉൾമനസ്സിൽ സഞ്ചരിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. കാരണം പ്രവർത്തനം ഏത് വഴിക്ക് ഒരാളോട് സംസാരിക്കും, അയാൾ ഒരു പ്രശ്നക്കാരനാണ് എന്ന് തോന്നിയാൽ ഒന്നും അറിയാത്ത രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. അതിൻ്റേതായ രീതിയിൽ ഇവർ മറ്റൊരു മേഖലയ്ക്ക് തേടുകയും ചെയ്യും. ഇവരുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല യോഗത്തെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇവർക്ക് കഴിയും. അതായത് ടീച്ചറായിട്ടൊക്കെ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ മേലധികാരിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് അവരുടേതായ നിയന്ത്രണത്തിൽ മറ്റു കാര്യങ്ങൾ കൊണ്ടുവരാനും നല്ല പേരും പ്രശസ്തിയുമൊക്കെ നേടാനും കഴിയും. അതുപോലെ ഇരുപത്തി മൂന്ന് വയസ്സ്, ഇരുപത്തി ഏഴ് വയസ്സ് ഇതിനുള്ളിൽ വിവാഹം കഴിഞ്ഞിട്ടുള്ള ഏതാണ്ട് ഒരു അറുപത് ശതമാനം പേർക്കും രണ്ട് വിവാഹ പ്രാപ്തമുണ്ട്. അപ്പോൾ എന്തും ഏതും ഇവർക്ക് രണ്ട് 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 എന്ന കണക്കായി. കുട്ടികളാണെങ്കിലും രണ്ട് കുട്ടികളായിരിക്കും. ചിലപ്പോൾ ആദ്യത്തെ കുട്ടി നേരത്തെ ജനിക്കാം, രണ്ടാമത്തെ കുട്ടി ചിലപ്പം കാലതാമസം എടുത്തൊക്കെ ജനിക്കുന്നവരും ധാരാളമുണ്ട് എന്നുള്ളതാണ്.
ഇതിൽ ദേവൻ്റെതായ, ബ്രഹ്മദേവൻ്റെതായ പ്രധാനപ്പെട്ട വരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം, ജോലി എന്തെങ്കിലും തരാം എന്ന വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കാതെ വന്നാൽ നിങ്ങൾ സ്വയം ക്രിയേറ്റ് ചെയ്യും നിങ്ങളുടേതായ പാതകൾ, തൊഴിൽ എന്ത് എന്ന്. അറച്ചും മടിച്ചുമൊന്നും നിൽക്കാറില്ല. എന്ത് ജോലിക്കാണെങ്കിലും ശരി നിങ്ങൾ ഇറങ്ങിയിരിക്കും. മറ്റൊന്ന്, ആദ്യം ഇടപെടുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല, ഇയാൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന്. പക്ഷേ നിങ്ങളോട് അടുത്ത് ഇടപഴകി വരുന്ന വേളയിൽ നിങ്ങൾക്ക് ചുറ്റും ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അതായത് നിങ്ങളെക്കൊണ്ട് പല കാര്യങ്ങളും നേടാൻ കഴിയുമെന്ന് അവർക്ക് അറിയാം. പക്ഷേ നിങ്ങൾ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കരുതി നിങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷേ പ്രയോജനം മുഴുവൻ അവർക്ക് തന്നെയായിരിക്കും. പലയിടങ്ങളിലും പല പ്രശ്നങ്ങളും ചെന്ന് ചാടാറുണ്ട്. പക്ഷേ സ്വന്തം ബുദ്ധി മാത്രമാണ് ഇവർക്കവിടെ രക്ഷകനായിട്ട് വരുന്നത്. ഇവർ ആരെയൊക്കെ സഹായത്തിന് നേടും അല്ലെങ്കിൽ ഉണ്ടാകുമെന്ന് കരുതും. പക്ഷേ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു വരുന്നത് ഇവരുടെ സ്വന്തം ബുദ്ധി മാത്രം കൊണ്ട് തന്നെയായിരിക്കും. അത് ഒരല്പം വളരെ കഠിനമായ ഒരു രീതി തന്നെയായിരിക്കും. അതായത് ഇവരുടേതായ പ്രശ്നങ്ങളെ നേരിടാനുള്ള ബുദ്ധി ഇവർ പ്രയോഗിക്കുമ്പോൾ ഇവർക്ക് വേണ്ടി ഇടപെടാത്ത ആളുകൾക്ക് വേണ്ടി ഇവർ മറ്റൊന്നുകൂടി കരുതി വയ്ക്കുകയും ചെയ്യും. നാളെ ഒരു ദിവസം വരുമല്ലോ, അന്ന് കാണാം എന്ന്. അത് കാണുകയും ചെയ്യും. ഇവർ അതിന് പക വീട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബുദ്ധി വൈഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു മേഖലയെക്കുറിച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് അതിൻ്റേതായ വ്യക്തമായ അറിവും ധാരണയും ഒക്കെ ഉണ്ടാവും. അറിയാത്തത് അറിയില്ല എന്ന് തുറന്നു പറയാനുള്ള ഒരു മനസ്സും നിങ്ങൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചിന്തിച്ചാൽ മാത്രമാണ് ഈ ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയുക. ഇപ്പോൾ ഒരു ആസ്ട്രോളജർ ആവണമെന്ന് വെച്ചാലും നിങ്ങൾക്ക് ആവാം. അതിനൊന്നും യാതൊരുവിധ മടിയും വേണ്ട. കാരണം അറിവ് നിങ്ങൾ വളരെയധികം നിസ്സാരമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരും. മുപ്പത് ദിവസം കൊണ്ട് ഒരാൾ ഒരു തൊഴിൽ പഠിച്ചെടുക്കുകയാണെങ്കിൽ ഇവർക്ക് മൂന്ന് ദിവസം മതി അതിൻ്റെതായ മൊത്തം കൺട്രോൾ ഏറ്റെടുക്കാനായിട്ട്. കാരണം അത്രത്തോളം കഴിവ് ഇവർക്കുണ്ട്. മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിന് വേണ്ടി എഴുതി വെച്ചതെന്ന് വെച്ചാൽ വിവാഹ ജീവിതം അവർക്ക് എപ്പോഴും ഒരു കലുഷിതമായത് തന്നെ ആയിരിക്കും. ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ അവർക്ക് വിവാഹം കഴിച്ചു പോവുക അല്ലെങ്കിൽ വിവാഹം കഴിച്ചു കൊണ്ടുവരികയോ ഒക്കെ ചെയ്താൽ ആ വിവാഹ ബന്ധം കോടതിയിൽ ചെന്നെത്തുന്ന സാഹചര്യം അല്ലെങ്കിൽ പിരിഞ്ഞ് രണ്ട് വീട്ടിലിരിക്കുന്ന സാഹചര്യം എന്തെങ്കിലുമൊക്കെ വന്നിരിക്കും. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു ഇരുപത്തി രണ്ട് വയസ്സ് വരെയൊക്കെ തന്നെ ഇവർക്ക് ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലാണ് ഒരു വിജയം കണ്ടെത്തുക എന്ന് ഇവർ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കും. ഇരുപത്തിമൂന്ന് വയസ്സിന് ശേഷം ഇവർക്ക് എന്തായാലും ഒരു ജോലി കിട്ടുകയും ചെയ്യും. അതായത് കുറച്ചു കാലത്തേക്ക് ചെയ്ത് മുന്നിലേക്ക് പോകാനുള്ള ഒരു ജോലി ഇവർ കണ്ടെത്തുകയും ചെയ്യും. ഇരുപത്തി മൂന്ന് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയ്ക്ക് ചിലരൊക്കെ തന്നെ കലാപരമായ രീതികളിലൊക്കെ മുന്നിലേക്ക് പോകുന്നവർ, ചില നൃത്തം പഠിച്ച് മുന്നിലേക്ക് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ കലാപരമായ മറ്റെന്തും ചെയ്ത് മുന്നിലേക്ക് പോകുന്നവർ. ഈ ഒരു കാലഘട്ടത്തിലാണ് എ ഐ ടെക്നോളജി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവർ ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും, അതായത് ധാരാളം ധനം സമ്പാദിക്കണമെന്ന ഒരു ചിന്ത എപ്പോഴും ഉണ്ടാകും. പക്ഷേ ഒപ്പമുള്ളവർ ഇവരെ പറ്റിക്കുന്നത് കൊണ്ട് ഇവർ എപ്പോഴും ചതിക്കപ്പെട്ടു പോകുന്നത് കൊണ്ടും ഇവർക്ക് അനുഭവങ്ങളിൽ വരാറില്ല ഇവരുടെ ധനം. ഈ രാശിക്ക് ഇരുപത്തിയെട്ട് വയസ്സ്, മുപ്പത്തിമൂന്ന് വയസ്സ് ഇതാണ് ഒരു നല്ല യോഗകരമായ ഒരു പ്രായമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ വിവാഹം കഴിക്കുന്നവർക്കൊക്കെ ഒരു പരിധിവരെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. ഇതിൽ പുണർതമൊക്കെ ആണെങ്കിൽ മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കുടുംബത്തിൽ വിള്ളലുകൾ വരാതെ മുന്നിലേക്ക് പോകും. പക്ഷേ കുടുംബത്തിൽ ഇവരുടേതായ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാശ് ചെലവാക്കലൊക്കെ വരുന്ന വേളയിൽ അതൊക്കെ പറ്റിക്കപ്പെടേണ്ടതായ സാഹചര്യത്തിൽ പോവുകയും ഇവർ അവസാനം ഒന്നുമില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുകയും എന്ന ഒരു രീതിയാണ് എപ്പോഴും തുടർന്നു പോകുന്നത്. അപ്പോൾ ബ്രഹ്മദേവൻ്റെതായ ഒരു ഇടപെടൽ എങ്ങനെയാണ്? നീ സമ്പാദിച്ചോളൂ, പക്ഷേ നീ അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് പറയുന്നത്. മുപ്പത്തി രണ്ട് നാൽപ്പത് വയസ്സ്, ഈ വയസ്സിനിടയിൽ ദൈവികമായ ചില കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നിലേക്കൊക്കെ പോകുന്ന സാഹചര്യം, അതായത് കുടുംബപരമായ ക്ഷേത്രങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ക്ഷേത്ര രീതിയിൽ ആചാരങ്ങളുമായിട്ടൊക്കെ മുന്നിലേക്ക് പോകുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ മന്ത്രവിദ്യകളൊക്കെ പഠിക്കുന്നവർ ധാരാളം ഉണ്ടാവും. ആത്മീയമായ പാതകളെയൊക്കെ തേടും. സമ്പത്ത് നേടുന്നതിനൊപ്പം ആത്മീയമായ പാതകളും കൂടി ഇവർ തേടുന്ന ഒരു സാഹചര്യം ഉണ്ട്. നാൽപ്പത്തി അഞ്ച് വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് ജീവിതം എന്താണെന്ന് ഇവർ പഠിക്കും. അതായത് മാക്സിമം പഠിച്ചിരിക്കും. ഞാൻ എന്തൊക്കെ ആയിരുന്നു, ഞാൻ എന്തൊക്കെയോ നേടി, ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി, നഷ്ടങ്ങളുണ്ടായി, ഇനി എൻ്റെ ജീവിതം ഒന്നിൽ നിന്നും തുടങ്ങേണ്ട സാഹചര്യമാണ്. അപ്പോഴും വയസ്സ് കൂടി പോകുന്നെങ്കിലും മനസ്സ് ഇരുപത് വയസ്സുകാരൻ്റേതോ ഇരുപത് വയസ്സുകാരിയുടേതോ മനസ്സായിരിക്കും. പക്ഷേ ശരീരം ആക്ടിവേറ്റ് ആകാനായിട്ട് പാടുപെടും. പക്ഷേ ഇവർ ഈശ്വരൻ്റേതായ വഴിയിൽ ചിന്തകൾ കൂടി കടത്തിവിടുന്നത് കൊണ്ട് ഇവർക്ക് വയസ്സും ശരീരത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഇവരെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഇവർ മാക്സിമം മൗനം പാലിച്ച് പിന്നെ ഇവരുടേതായ വിജയം കണ്ടെത്തിക്കൊണ്ടിരിക്കും. അതായത് അൻപത് വയസ്സൊക്കെ ആകുന്ന വേളയിൽ ഇവരുടെ ബുദ്ധി മാത്രമാണ് ഇവരെ വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇവരുടെ ബുദ്ധി മാത്രം തന്നെ ഇവരെ മുന്നിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അൻപത് വയസ്സൊക്കെ ആകുന്ന വേളയിൽ സ്വയം പര്യാപ്തമാകുകയും സ്വയം എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുകയും ഇവർ ഇവരുടേതായ ഒരു സ്വന്തമായ മേഖല കണ്ടെത്തുവാൻ ശ്രമിക്കുകയും ചെയ്യും. അതിൽ ഇവർ പരിപൂർണ വിജയം ആകും. പക്ഷേ ഇവർ ആ ഒരു സമയം മുതൽക്ക് ആരോടും പറയില്ല, ഞാൻ ഇന്നത് ചെയ്യാൻ പോവുകയാണ്, ഇന്നത് ചെയ്യും, ഇങ്ങനെ ആവും എന്നൊന്നും ആരോടും പറയില്ല. മൗനമായിട്ടിരുന്ന് ഇവർ ഇവരുടെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കും. അതാണ് നാൽപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം ഇവർക്ക് വരുന്നതിൻ്റെതായ ഒരു കാര്യം. ആ ഒരു കാലഘട്ടത്തിലാണ് ഇവർ ഒരു വിജയത്തെ കറക്റ്റായിട്ട് കണ്ടെത്തുന്നത്. കാരണം ഇവർ ഒരു ലക്ഷ്യം മുന്നിലേക്ക് വയ്ക്കും. ആ ലക്ഷ്യത്തിനിടയിൽ പല കുത്തുവാക്കുകളും മോശം പേരുകളും ചീത്തപ്പേരുകളും ഒക്കെ ഇവർക്ക് കേൾക്കും. പക്ഷേ ഇവരുടെ ലക്ഷ്യത്തിൽ നിന്നും ഇവർ മനസ്സിനെ ഒരിക്കലും മാറ്റില്ല. കൃത്യമായിട്ടും അൻപത് വയസ്സൊക്കെ ആകുന്ന വേളയിൽ അവർക്ക് ശുക്രൻ്റേതായ ഒരു ആധിപത്യം വരികയും അത് ഇവർക്ക് പല വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് വഴി കാട്ടിക്കൊടുക്കുകയും ചെയ്യും. അതിലവർ ഏതാണ്ട് പത്ത് വർഷമോ ഇരുപത് വർഷമോ കഷ്ടപ്പെട്ടാലും വേറെ ഒന്നും നോക്കാനില്ല. ഏതാണ്ട് ഒരു പത്ത് മാസക്കാലം കൊണ്ട് തന്നെ അവർക്കത് തിരിച്ചു നേടാനുള്ള ധൈര്യവും അവർ ഉറപ്പിച്ചിരിക്കും. തറയിലേക്ക് വീഴുന്ന വേളയിൽ പത്ത് ഭാഗങ്ങളായിട്ട് ചിതറിപ്പോയാലും നൂറ് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തു ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ള രാശിക്കാർ തന്നെയാണ് മിഥുനം രാശി എന്നാണ് ബ്രഹ്മദേവൻ പറയുന്നത്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളിത് കേൾക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയം നിങ്ങൾ എഴുതും എന്ന് ഉറപ്പിക്കുന്നു ഞാനിവിടെ. തീർച്ചയായിട്ടും ബ്രഹ്മദേവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചതും എഴുതി വെച്ചതുമൊക്കെ ഇതാണ്. നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ, ലക്ഷ്യബോധം മുന്നിലേക്ക് വച്ച് നിങ്ങൾ നടന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിച്ചു വരാം എന്ന് തന്നെയാണ് ഭഗവാൻ ഈശ്വരൻ ബ്രഹ്മദേവൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളത് തിരിച്ചറിയുക. നിങ്ങളുടെ ബുദ്ധി, വിവേകം, അറിവ് ഇത് നിങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നാണ് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗ്രഹങ്ങളുടേതായ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നിങ്ങളുടേതായ പൂർവികരായ ഈശ്വരന്മാർ, യോഗീശ്വരന്മാർ, കുടുംബ പരദേവതകൾ, ധർമ്മദൈവങ്ങൾ ഒക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. പറ്റുമെങ്കിൽ ഏതെങ്കിലും സമാധീശ്വര ക്ഷേത്രത്തിലൊക്കെ പോകുന്നത് നന്നായിരിക്കും. അവിടെ പോയി പ്രാർത്ഥിച്ച് ഒരു അഞ്ച് നിമിഷം നിങ്ങൾ ധ്യാന നിരതനായി ഇരുന്ന് വരുന്നതൊക്കെ നന്നായിരിക്കും. അല്ലെങ്കിൽ കുടുംബത്തിൽ ഏതെങ്കിലും യോഗീശ്വരന്മാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗുരു സങ്കല്പത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ ഒരല്പനേരം പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം മുന്നേറ്റങ്ങൾക്ക് വഴിതുറക്കും. ഗുരു ഇല്ലാതെ ഒന്നുമില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത്തരം പ്രാർത്ഥനകളാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരം ചെയ്യുന്നത്.